കെ എസ് ടി എയുടെ കരുതൽ പദ്ധതിയുടെ ഭാഗമായി ജില്ലാതല വിജയോത്സവം സംഘടിപ്പിച്ചു. മാടായി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാതല ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു.
പ്രത്യേകമായ ഒരു പരിശീലനം, അതാണ് കരുതലിലൂടെ കെ എസ് ടി എ മുന്നോട്ട് പോകുന്നത്. കെ എസ് ടി എന്താ അറിയോ? അധ്യാപകരുടെ സംഘടനയാണ്, അല്ലേ? അതറിയില്ലേ? അപ്പൊ നിങ്ങളെ പരിശീലനം പൂർത്തിയായി, അല്ലേ? എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു? ഒരു ആത്മവിശ്വാസം വന്നോ? ഏ? പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആത്മവിശ്വാസം വന്നോ? എന്താ ആത്മവിശ്വാസം എന്ന് പറഞ്ഞത്? ആ, അതന്നെ പറഞ്ഞോ. ഉഷാറായിട്ട് പഠിക്കാൻ പറ്റും. വെറുതെ പഠിക്കാൻ പറ്റുന്നില്ല, ഉഷാറായിട്ട് പഠിക്കാൻ പറ്റും, അല്ലേ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു തോന്നലുണ്ടായിരുന്നു, ഞാൻ കുറച്ച് പിന്നോട്ടാണ്, ഉണ്ടായില്ല?
അഭിനയ കളരി, ഗണിത കേളികൾ, ഒറിഗാമി, ശാസ്ത്ര പരീക്ഷണങ്ങൾ, ഭാഷാ കേളികൾ, പാട്ടുപാടാം കൂട്ടുകൂടാം തുടങ്ങിയ പരിപാടികൾ വിജയോത്സവത്തിൽ നടന്നു. കെ പി മനോജ് അധ്യക്ഷത വഹിച്ചു. K Saseendran, K C Mahesh, K Ranjith, P V Surendran, K Manoj Kumar, C V Suresh Babu, U Sajith Kumar, K Ajayan എന്നിവർ സംസാരിച്ചു. E V Santhosh Kumar, Apyal Rajan, P V Prasad, K K Suresh, P V Pradeepan, K V Sajith എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ആതുര ശുശ്രൂഷ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ. Crescent hospital, Muttambaram, Pazhayangadi.